A D G P M R Ajith കുമാറിനെതിരായ നടപടി, അത് സംബന്ധിച്ച ഉത്തരവ് അല്പസമയത്തിനകം പുറത്തിറങ്ങിയേക്കും എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വരികയാണ്. ആ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിക്കൊണ്ടുള്ള ഉത്തരവാണോ വരിക എന്നുള്ള കാര്യമടക്കം ശ്രദ്ധയോടുകൂടി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ദിവസങ്ങൾ നീണ്ട വിവാദം, പി വി അൻവർ ഉയർത്തിവിട്ട ആരോപണ പരമ്പര, അതിന് പിന്നാലെ തൃശൂർ പൂരം വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ, ഇതിലൊക്കെ നടന്ന അന്വേഷണം, അതിൽ തന്നെ എ ഡി ജി പിക്ക് ഗുരുതരമായ വീഴ്ച പറ്റി എന്നുള്ള വിമർശനം, ആ അന്വേഷണ റിപ്പോർട്ടിന്റെ ചില ഉള്ളടക്കങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തര വകുപ്പിൽ തിരക്കിട്ട നീക്കങ്ങൾ ഉണ്ടാകുന്നു. നാളെ നിയമസഭാ സമ്മേളനം വീണ്ടും തുടങ്ങാനിരിക്കെ നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഷഫീദ് റാവുത്തർ തുടരുന്നുണ്ട്. ഷഫീദ്, നിയമസഭ നാളെ ചേരാൻ പോകുന്ന സാഹചര്യം, മറ്റൊന്ന് നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞ ആ സമയപരിധി അവസാനിക്കുന്ന സാഹചര്യം, സി പി ഐയിൽ നിന്നുള്ള ഒരു അന്ത്യശാസനം എന്ന നിലയ്ക്കുള്ള രാഷ്ട്രീയ സമ്മർദ്ദം, ഇതൊക്കെ സർക്കാരിനെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഇനി നടപടിയാണെങ്കിൽ പോലും ഇത്രയും കാലം എന്തിന് സംരക്ഷിച്ചു എന്നുള്ള ചോദ്യം കൂടി നേരിടേണ്ടി വരും. അവസാനം വരെ സംരക്ഷിച്ച് ഗതികെട്ടപ്പോൾ കൈവിട്ടു എന്നുള്ള വിമർശനവും സ്വാഭാവികമായും പ്രതിപക്ഷം ഉയർത്തില്ലേ ഷഫീദ്? ഷഫീദ് റാവുത്തറിലേക്ക് അല്പസമയത്തിനകം തന്നെ തിരികെ എത്താം. ഷഫീദുമായുള്ള കണക്ഷന് ചെറിയ സാങ്കേതിക തകരാറുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് പരിഹരിച്ചതിന് ശേഷം ഷഫീദ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. തിരുവനന്തപുരത്ത് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. ആഭ്യന്തര വകുപ്പിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. R S S A D G P കൂടിക്കാഴ്ചയിൽ നടപടി സംബന്ധിച്ചുള്ള ഉത്തരവ് അല്പസമയത്തിനകം തന്നെ പുറത്തു വരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഷഫീദ് റാവുത്തർ തുടരുന്നുണ്ട്. ഷഫീദ്, നേരത്തെ പറഞ്ഞതുപോലെ സി പി ഐ ഉയർത്തുന്ന രാഷ്ട്രീയ സമ്മർദ്ദം ഒരു വശത്തുണ്ട്, പ്രതിപക്ഷം വിമർശനം കടുപ്പിക്കുന്ന സാഹചര്യം, ഈ അന്വേഷണ റിപ്പോർട്ടിലെ ഉള്ളടക്കങ്ങൾ, നാളെ സഭ ചേരാൻ പോകുന്ന സാഹചര്യം, വലിയ പ്രതിരോധത്തിലായി നിൽക്കുന്ന നിലയുണ്ട്. അതിനെ മറികടക്കാനുള്ള ഒരു നീക്കം കൂടിയാവാം ഇന്ന് ഈ രാത്രിയിൽ പുറത്തിറങ്ങാൻ പോകുന്ന ഉത്തരവ്. പക്ഷേ അപ്പോഴും ഇത്രയും കാലം എന്തിന് സംരക്ഷിച്ചു എന്നുള്ള ചോദ്യം സ്വാഭാവികമായും പ്രതിപക്ഷം ഉയർത്തും. പരമാവധി സംരക്ഷിക്കാൻ ശ്രമിച്ച് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ കൈവിട്ടു എന്നുള്ള വിമർശനമായിരിക്കില്ലേ പ്രതിപക്ഷം ഉയർത്തുക ഷഫി?
രജിത്ത്, ഉറപ്പായിട്ടും അക്കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് പി വി അൻവർ ഇന്നും അയാളുടെ പൊതുവേദിയിൽ പറയുന്നു, അദ്ദേഹത്തിന്റെ പൊതുവേദിയിൽ പറയുന്നുണ്ട്, അതായത് മുഖ്യമന്ത്രി പരമാവധി A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ചു നിർത്തി. മാത്രവുമല്ല ആ സി പി എ പോലും കാത്തിരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പോയി, സി പി ഐയോടക്കം അക്കാര്യത്തിൽ ചോദ്യം ഉന്നയിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ ഒരു രാഷ്ട്രീയ ചർച്ച അതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. മാത്രവുമല്ല ഇനി ഇക്കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറുക A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുക്കുമ്പോൾ അത് ഏത് കാര്യത്തിലാണ്? അത് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണെങ്കിൽ അത് C P A C P സംബന്ധിച്ച് സി പി ഐ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനുള്ള മറുപടി, അതല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ അംഗീകരിക്കാൻ സി പി എമ്മും സർക്കാരും മുഖ്യമന്ത്രിയും തീരുമാനിച്ചു എന്നുള്ള ഒരു വിവക്ഷ അതുമായി ബന്ധപ്പെട്ട് വരും. ഇനി രണ്ടാമത്തെ കാര്യം, ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയാണെങ്കിൽ അത് പി വി അൻവർ ഉന്നയിച്ച ആരോപണമല്ല, മറിച്ച് അത് പ്രതിപക്ഷ നേതാവാണ് രാഷ്ട്രീയ ബോംബ് പൊട്ടിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ആ രീതിയിലുള്ള ആ രീതിയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള പ്രതികരണം അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. മാത്രവുമല്ല, സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസ് തലപ്പത്തെ വീഴ്ചയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുന്നു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പോലീസ് തലപ്പത്തുണ്ടായ ഉണ്ടായ വീഴ്ചകൾ അതടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധവും വിമർശനവും ഉയർത്തിയതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആലപ്പുഴയിൽ നടന്ന ഈ നവകേരള സദസ്സിനിടെ ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ പോലീസിന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതടക്കമുള്ള വിഷയങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ആ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ A D G P M R Ajith കുമാറിനെ മാറ്റുമ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരെ മാറ്റുന്നത് പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ആരോപണത്തിന്റെ പേരിലാണെന്നുള്ള ചർച്ചയുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം നമുക്കിനി അറിയേണ്ടത് ഏത് വിഷയത്തിൽ അദ്ദേഹത്തെ മാറ്റും എന്നുള്ളതാണ്. മാത്രമല്ല, വളരെ ഗൗരവമുള്ള റിപ്പോർട്ട് ഡി ജി പി ആദ്യം തയ്യാറാക്കുകയും പിന്നീട് അത് മയപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ അതിന്ന് രാവിലെ നമ്മൾ നൽകിയിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കാരണം നേരത്തെ, അതായത് നമുക്ക് ലഭിക്കുന്ന സൂചന പ്രകാരം ഡി ജി പി ആദ്യം തയ്യാറാക്കിയ രീതിയിലുള്ള റിപ്പോർട്ട്, ആ ഗൗരവത്തിലുള്ള റിപ്പോർട്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൈമാറിയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിക്ക് A D G P M R Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു നീക്കം അതിലേക്ക് കടന്നില്ല. അതിന് പകരം ഒരു മയപ്പെട്ട റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിക്ക് മുൻപിലേക്ക് എത്തിയത്. അത് ഒരുപക്ഷെ സ്ഥാനചലനമായിരിക്കും. അങ്ങനെ സ്ഥാനചലനം നടത്തുകയാണെങ്കിൽ, അതായത് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസിംഗ് ചുമതലയാണ് ക്രമസമാധാന വിഭാഗം, ലോ ആൻഡ് ഓർഡർ ചുമതല എന്ന് പറയുന്നത്. ആ സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റുകയാണെങ്കിൽ പകരം എന്ത് ഓപ്ഷൻ? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സൂചനയായി പുറത്തു വരുന്നുണ്ട്. ഒന്നുകിൽ ആ ലോ ആൻഡ് ഓർഡർ ചുമതല D G P Sheikh Darvesh Saheb താൽക്കാലികമായി നോക്കും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, ജയിൽ വകുപ്പ് മേധാവിയായിട്ടുള്ള ബൽറാം കുമാർ ഉപാധ്യായെ എൽ ആൻഡ് ഓർഡർ ചുമതലയിലേക്ക് കൊണ്ടുവരികയും അതേപോലെ എം ആർ അജിത് കുമാറിനെ ജയിൽ വകുപ്പിലേക്ക് മാറ്റുകയും ചെയ്തൊരു നീക്കത്തിലേക്ക് മുഖ്യമന്ത്രി കടക്കുമോ, ആഭ്യന്തര വകുപ്പ് കടക്കുമോ, സർക്കാർ കടക്കുമോ എന്നുള്ളതും ഒരാകാംക്ഷയാണ്. കാരണം അതല്ല പൂർണ്ണമായും ഇതൊന്നുമല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് സസ്പെൻഷനാണ്. അത്തരം ഒരു കടുത്ത നടപടി തന്റെ വിശ്വസ്തനെതിരെ അല്ലെങ്കിൽ പി ശശിയുടെ ഏറ്റവും പ്രിയപ്പെട്ടയാളെന്ന് പ്രതിപക്ഷം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന തന്റെ വിശ്വസ്തനെതിരെ ഉണ്ടാകുമോ എന്നുള്ളതും ഒരു രാഷ്ട്രീയ ചോദ്യമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വലിയ വിമർശനങ്ങൾ വഴിവെച്ചൊരു സംഭവമാണ്. വലിയ വിമർശനങ്ങൾക്ക് പാത്രമായിട്ടുള്ള ആരോപണമായിരുന്നു പി വി അൻവറിൽ തുടങ്ങിയത്. പ്രതിപക്ഷം ഏറ്റെടുത്ത പ്രതിപക്ഷം അത് ഏറ്റവും അവസാനം ആ രീതിയിൽ ആ ഒരു ഒരു രാഷ്ട്രീയ ബോംബ് പൊട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ നീക്കങ്ങൾ, ആ നീക്കങ്ങൾ അത് സ്വാഭാവികമായും ഏത് രീതിയിലേക്ക് വരുമെന്നുള്ള കാര്യം അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഉത്തരവ് ആഭ്യന്തര വകുപ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ തീരുമാനം, മുഖ്യമന്ത്രിയുടെ പച്ചക്കൊടി അതിന് ലഭിച്ചിരിക്കുന്നു. ഇനി ഇക്കാര്യത്തിൽ ആകെയുള്ളത് ഒരൊറ്റ കാര്യം മാത്രം, ആ ഉത്തരവിറങ്ങണം, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയും വേണം.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷഫീദ്, സി പി ഐയിലും തിരക്കിട്ട ചർച്ചകൾ ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒന്നാ പാർട്ടിക്കകത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരുന്ന ചർച്ചകളൊക്കെ നമുക്കറിയാം. ഒരു അന്ത്യശാസനം എന്നുള്ള നിലയിൽ സർക്കാരിന് മുന്നിലേക്ക് മാറ്റിയേ തീരൂ എന്നുള്ള നിലപാട് വന്ന സാഹചര്യം നമുക്കറിയാം. ഇത് ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക എന്നുള്ള തീരുമാനമാണ് വരുന്നതെങ്കിൽ, അതിലും കടുത്ത നടപടിയിലേക്കല്ല പോകുന്നതെങ്കിൽ അതിൽ സി പി ഐ തൃപ്തിപ്പെടുമോ ഷഫീദ്?
ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിർണായകമാണ് ആ, ഈ രാത്രി. വളരെ പ്രധാനപ്പെട്ട, ഇത്രയും നാൾ കാത്തിരുന്ന ആ അന്വേഷണ റിപ്പോർട്ട്, അതിനുശേഷം മുഖ്യമന്ത്രിയുടെ അതിലുള്ള തീരുമാനം വരാൻ പോവുകയാണ്. A D G P M R Ajith കുമാറിനെതിരെ നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ആ, ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിക്കൊ നീക്കാനുള്ള ആ, ആ, തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ അഭ്യൂഹങ്ങൾക്ക്, ആ ആശയക്കുഴപ്പങ്ങൾക്ക്, ആ സംശയങ്ങൾക്കൊക്കെ ഉത്തരമാകും. ആ ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ആ, ഷഫീദ് പറഞ്ഞതുപോലെ അത് എന്തിൻ്റെ പേരിലാണ് ആ നടപടി വരുന്നത് എന്നുള്ളത് പ്രധാനമാണ്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ടാണോ അതോ A D G P R S S കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടാണോ ആ, എന്നുള്ള കാര്യത്തിൽ ആ, ആ, എന്താണ് ആ, ഓ, എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത ആ, വരേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഈ A D G P R S S കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, പൂരം കലക്കലുമായി ബന്ധപ്പെട്ടൊക്കെ ആയിക്കോട്ടെ, ആ, നിലവിൽ നടന്ന ആ, ചില ആ, ആ, അതിൻ്റെ ആ, ചില നോട്ട്സുകൾ, വിവരങ്ങളൊക്കെ ആ, മുമ്പിലുണ്ട്. ഡി ജി പിയുടെ റിപ്പോർട്ടിലാണെങ്കിൽ എ ഡി ജി പിക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന തരത്തിലുള്ള പരാമർശങ്ങളുണ്ട്. സസ്പെൻഷനാണോ സ്ഥാനചലനമാണോ എന്നുള്ള കാര്യത്തിലൊക്കെ ആ, ഒരു വ്യക്തത വരാൻ പോവുകയാണ്. നാളെ നിയമസഭാ സമ്മേളനം ആ, തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് എന്ത് നടപടിയാണ് എ ഡി ജി പിക്കെതിരെ ഉണ്ടാകുന്നത് എന്നുള്ള